Privet from Russia. കനത്ത സ്നോഫാളാണിന്ന്. ഇന്നലെ രാത്രിയൊക്കെ കനത്ത സ്നോഫാളായിരുന്നു. ഇതിപ്പോൾ ഞാൻ പോകുന്നതിന്റെ ആനന്ദക്കണ്ണീരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ്, അപ്പം ഒഫീഷ്യലി ഞാൻ നാളെ റഷ്യ വിട്ടു പോവുകയാണ്. അതായത് നമ്മുടെ ശിങ്കുമേരത്തിനെ വിട്ടു പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, ഒരു രണ്ടാഴ്ച മുന്നേ ഞാൻ ഇതുപോലെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോസ് ഒരു വട്ടം മാത്രം കണ്ടവർ പിന്നെയും ചോദിക്കുന്നുണ്ട്, അയ്യോ വീണ്ടും ഇവിടെ എത്തിയോ എന്നൊക്കെയുള്ള ചോദ്യം പറഞ്ഞുതരാം. അന്ന് ഞാൻ റഷ്യന്റെ അകത്ത് തന്നെ യാത്ര ചെയ്യാൻ വേണ്ടിയൊക്കെ പോയതായിരുന്നു. തിരിച്ച് ഇവിടെ തന്നെ എത്തി ശിങ്കുവിന്റെ അടുത്ത്. അപ്പം ഈ വരുന്ന 23-ാം തീയതി എന്റെ വിസ തരും. ബട്ട് 19-ാം തീയതി ഞാൻ ഇവിടുന്ന് ഇറങ്ങും. അതായത് നാളെ അല്ലെങ്കിൽ യെസ്, നാളെ ഞാൻ ഇവിടുന്ന് ഇറങ്ങും. 20-ാം തീയതി എനിക്ക് മോസ്കോന്ന് ഫ്ലൈറ്റാണ്. അപ്പോൾ ഞാൻ പോവുകയാണ്. അപ്പം ഈ സ്നോയും ഇതൊക്കെ എനിക്ക് മിസ് ചെയ്യും. പിന്നെ മിസ് ചെയ്യണ ആള് ഇതാണ്. എന്താ പറയുന്നു?
പോയിട്ട് വേഗം വാ.
ആ, പോയിട്ട് വേഗം വരാം. അങ്ങനെ ആയിരിക്കണം എപ്പോഴും. നല്ല സ്നോയും. അപ്പോൾ ഞാൻ എന്റെ
നോക്ക് നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ട്രീ ഒക്കെ.
നല്ല ഭംഗിയുണ്ടോന്നോ, അടിപൊളി കാണാൻ. ഓക്കെ, അപ്പം എനിക്ക് കൊണ്ടാവാനുള്ള ഡ്രസ്സുകൾ ഇവിടെയാണ് അലക്കാൻ വെച്ചിരിക്കുന്നത്. ഹീറ്ററാണിത്. അപ്പോൾ ഇതിന്റെ മേലെ ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. ഇതിപ്പോൾ അലക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് എന്താവും, അത് ഉണങ്ങി കിട്ടും. അതടിച്ചോ. പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ, ഇത് കൊണ്ടുപോകാനുള്ളതല്ല, ഈ പാൻറ് കൊണ്ടുപോകണം, ഇത് കൊണ്ടുപോകണം, പിന്നെ ലാപ്ടോപ്പ് കൊണ്ടുപോകണം. പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഓരോന്നിങ്ങനെ ഇങ്ങനെ അടുക്കി അടുക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ പുതിയ ബാഗ് മേടിച്ച് കണ്ടില്ലേ, ഇതിലായിരിക്കും നമ്മൾ എല്ലാം ഇട്ടിട്ട് കൊണ്ടുപോവുക. പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ചാർജേഴ്സ്, പവർ ബാങ്ക്, ഒരു സ്പ്രേ, മൈക്ക്, രണ്ട് ഹാർഡ് ഡിസ്ക്, പിന്നെ ഒരു സിമ്പിൾ പാൻറ്, അതിന്റെ കൂടെ ഈ ഒരു പാൻറ്റും ഈ ഒരു പാൻറ്റും. മൂന്ന് പാൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാൻറ്റ് എന്ന് പറഞ്ഞാൽ കട്ടി കുറഞ്ഞ പാൻറ്റാണ്. അപ്പോൾ നമ്മളൊരു റൂമിലൊക്കെ എത്തി, ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ എപ്പോഴും യൂസ് ചെയ്യാൻ ഈ പാൻറ്റ്. ഇതൊരു ജീൻസും പിന്നെ ഒരു പാൻറ്റും, സാധാ വെയിറ്റ് കുറഞ്ഞ രണ്ടെണ്ണം. ഇത് നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ട് ട്രൗസേഴ്സ്, പിന്നെ ഒരു ടീഷർട്ട്, ഒന്നോ രണ്ടോ ടീഷർട്ടേ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിങ്കു എന്നോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും നമുക്ക് പോയിട്ട് വാങ്ങാന്ന് പറഞ്ഞു. എന്നോട് റഷ്യയിലെങ്ങാട്ടും നല്ലത് നിങ്ങൾ അടുത്ത രാജ്യത്ത് വേൾഡ് ചീപ്പസ്റ്റ് കൺട്രി ഉസ്ബെക്കിസ്ഥാനിലോട്ടാണ് പോണത്, അവിടുന്ന് വാങ്ങിയാൽ പോരെന്ന് വെച്ച്. തിങ്ക് ഇവിടുന്ന് ഞാൻ വെയിറ്റും താങ്ങി അവിടെ പോണ്ട, അവിടെ ഏതെങ്കിലും മാർക്കറ്റിൽ പോകും, അതൊരു വീഡിയോ കണ്ടന്റും ആവും, എനിക്ക് മേടിക്കുകയും ചെയ്യാം, അങ്ങനെയൊക്കെ വിചാരിച്ചു. അപ്പോൾ അതാണ് ഇപ്പം നമ്മുടെ സാഹചര്യം.
മഞ്ഞിതാ ഗൈസ്, വലിയ വലിയ.
ആ, ഇന്നലത്തെ കാര്യം പറയട്ടെ. ഇന്നലത്തെ നമ്മൾ പർച്ചേസിങ് വരെ നിർത്തി. അതിന് പിന്നെ ഇന്നലെ അവര് വരുന്നതും ഫുഡ് ഉണ്ടാക്കണതും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ആ, ഇന്നലെ വീഡിയോസ് ഒന്നും ഞങ്ങൾ എടുത്തില്ല.
ഒന്നാമത് ഞാൻ ഇക്ക പോണതിന്റെ വിഷമത്തിലും പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല.
Yes, I understand. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തില്ലായിരുന്നു. ഇന്നലെ ഞങ്ങൾ എല്ലാവരും ആയിഷയും നമ്മളെ ഫ്രണ്ട്സൊക്കെ വന്നായിരുന്നു ഭക്ഷണം കഴിക്കാൻ രാത്രി. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോയി. അപ്പോൾ നാളെ ഈ സമയമാകുമ്പോൾ ഞാൻ ഇവിടുന്ന് ഏകദേശം ഇറങ്ങി തുടങ്ങും. ഇപ്പോൾ 10 മണിയായി. രാവിലെ 10 മണിക്കുള്ള അവസ്ഥ കേട്ടോ അത്. ഇനി
രാവിലെ 10 മണി ആയിട്ടില്ല, 9:30 ആയിട്ടില്ല.
10 മണിയായി സമയം.
9:30. ഞാനിപ്പോ പോയി വന്നതേ ഉള്ളൂ.
10 മണി. ഫോൺ എടുക്ക്, നോക്കട്ടെ, ടൈം വാങ്ങിച്ചു കൊടുക്കട്ടെ. അപ്പം ഇനി എല്ലാ ദിവസവും ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെ ആയിരിക്കും കേട്ടോ.
ഞാനിപ്പോ തന്നെ പോയി. നോക്കാം. 9:56 രാവിലെ.
ഞാൻ പറഞ്ഞില്ലേ, 9:56 ആയി.
സൂര്യൻ വന്നിട്ടില്ല. സൂര്യൻ
സൂര്യനൊന്നും ഇനി കാണൂല. ഈ ഒരു വെളിച്ചത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാം.
ഈ ഒരു കാലാവസ്ഥയില് സുബഹിയൊക്കെ 10 മണി വരെ ഉണ്ടാവും രാവിലെ.
പിന്നെ എന്താണ് ബാക്കിയുള്ള അവസ്ഥകൾ?
ബാക്കിയുള്ള അവസ്ഥ എന്താ, ഇനിയിപ്പോ വിന്ററായി, നിങ്ങൾ പോവാണ്.
അതായത് ഗൈസ്, അത് yaseenvlogs Family എന്ന് പറഞ്ഞ ചാനൽ ഞാൻ പേര് മാറ്റാൻ വേണ്ടി അല്ല, പേര് yaseenvlogs Family എന്ന് പറഞ്ഞ ചാനൽ പേര് മാറ്റാൻ വേണ്ടി പറ്റില്ല, ഷിങ്കു വ്ളോഗ്സ് എന്നാക്കാൻ വേണ്ടി പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ആക്കി കൊടുത്തേനെ.
അയ്യോ,
അപ്പോൾ ഒഫീഷ്യലി ഞാനിവിടെ ഷിങ്കുവിനെ ഏൽപ്പിച്ചിട്ട് പോവാണ്. ഇനി ഷിങ്കു ആയിരിക്കും അതിൽ വീഡിയോസ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് കാണണം എന്നൊക്കെ ഉള്ളത് ഷിങ്കുവിന് കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. എഡിറ്റിംഗ് ഒക്കെ ഞാൻ
പേരൊന്നും മാറ്റ, പേരിലല്ല കാര്യം.
അതല്ലേ പറഞ്ഞതാ, ചിലർ ചോദിക്കുന്നുണ്ട്.
ആ,
അപ്പം ഷിങ്കു ആയിരിക്കും ഇനി അതൊക്കെ നോക്കി നടത്തുക എല്ലാ കാര്യങ്ങളും.
പിന്നെ ചിലര് പറഞ്ഞ് റബ്ബർ പന്ത് പോലെ പോലെ തിരിച്ചു വരുന്നൊക്കെ പറഞ്ഞു. ഇത് റബ്ബർ പന്തല്ല കേട്ടോ, ശരിക്കും പോവാണ്.
പോവാണ്. ഇനി റബ്ബർ പന്ത് പോലെ തിരിച്ചൊന്നും വരില്ല.
അങ്ങനെ വരാനും പറ്റൂല. ഇനി എല്ലാ രാജ്യം ഏതൊക്കെ രാജ്യങ്ങള് പ്ലാൻ ചെയ്തിട്ടുണ്ടോ അവിടൊക്കെ കറങ്ങി നാട്ടിൽ വന്ന് വീസ അടിച്ചിട്ട് വേണം വീണ്ടും ഇങ്ങോട്ട് വരാൻ.
ഇനി വിസ ഇല്ല.
അപ്പൊ പെട്ടെന്ന് റബ്ബർ പന്ത് ഇനി ഇങ്ങോട്ട് വരും.
റബ്ബർ പന്ത് പറ്റും. ജനുവരി മുതൽ റഷ്യയിലോട്ട് ഇന്ത്യക്കാർക്ക് വിസ ഫ്രീ ആയിട്ട് വരാന്നൊക്കെ കേൾക്കുന്നുണ്ട്.
പക്ഷെ അങ്ങനെ വന്നിട്ട് കാര്യമില്ല, നഷ്ടാണ്.
ആ, അതൊരു 10-15 ദിവസമോ ഒരു മാസത്തിനൊക്കെ ആയിരിക്കും. അപ്പൊ
ടൂറിസ്റ്റിനൊക്കെയാണ്, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ട് കാര്യമില്ല.
Yes, understandable. അപ്പൊ നമുക്ക് എന്താക്കാം, ബാക്കിയുള്ള കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ വഴിക്ക് വഴിക്ക് കാണിച്ചു തരാം.
ഗൈസ്, അപ്പം ഇന്നലെ ഒരാൾ മഞ്ഞത്ത് പോയി കളിച്ചിട്ട് ഫുള്ള്
ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഷിങ്കു രാത്രി മഞ്ഞ് വീണ കണ്ടപ്പോൾ ഷിങ്കു പറഞ്ഞു പുറത്ത് പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരുന്നതാണ്. അങ്ങനെ ഞാനും ഇവിടെ ഫ്രണ്ട്സൊക്കെ കൂടി പുറത്തു പോയി. ഷിങ്കു തന്നെ ഫുഡ് ഉണ്ടാക്കേണ്ട ഭാഗമായിട്ട് ഞാൻ ഇരുന്ന് മഞ്ഞങ്ങ് കൊണ്ടുവന്നു. ഇപ്പൊ ഒരു തൊണ്ടവേദന പോലെ, ഒരു പ്യാടി. പിന്നെ ഇപ്പോ എനിക്ക് യാത്ര ചെയ്യാനായിട്ട് മുന്നേ ഒരു യാത്രപ്പേടി ഉണ്ടാവും, അതിൻ്റെ ഒരു ഇതുകൊണ്ട് എല്ലാം കൂടിയായിട്ട്.
ഒരാൾ മരുന്നെടുത്ത് കഴിക്കാതെ, ഞാൻ പറഞ്ഞു മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല.
അപ്പം ഡോക്ടർ ഷിൻഷിത ഓളിപ്പറമ്പിൽ കുഞ്ഞു മുഹമ്മദ്, ഡോക്ടർ ഓളിപ്പറമ്പിൽ കുഞ്ഞു മുഹമ്മദ് ഷിൻഷിത എന്നോട് സജസ്റ്റ് ചെയ്തു ചൂടുവെള്ളം
ഗാഗിൾ.
ഗാഗിൾ എന്ന് പറയാം. ഇനി നോട്ടെ. എന്റെ ഇത് ഗാഗിൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല, തൊണ്ടയും എന്റെ ഇതൊക്കെ കൂടി കരിഞ്ഞു പോകും.
എന്നാ കുറച്ചേരം ബാൽക്കണീന്റെ അവിടെ കൊണ്ടുവെക്ക്.
യെസ്, അതൊന്ന് തണുപ്പിച്ചിട്ട് വരാം കേട്ടോ.
കൊണ്ടുവെക്ക് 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 കൊണ്ടുവെക്ക്.
ഓ, അവക്ക് മഞ്ഞ് നോക്കി, എന്തൊരു വെയിറ്റ്.
ബാൽക്കണി കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? ആയ്, ഫുള്ള് വൈറ്റ് വൈറ്റ്. നമുക്ക് ആയി. ആ തുറക്ക് തുറക്ക്. ഇതാരെങ്കിലും നടുവിൽ കൊണ്ടുവെക്കുന്നേ? അങ്ങോട്ട് നിൽക്ക് സൈഡിലോട്ട്.
സൈഡിലോട്ട് നോക്കി.
ഗൈസ്, ആയ് ഫ്രോസൺ മൂവി പോലെ ഉണ്ട് ഇല്ലേ?
ഓ, ഇതാ.
സ്നോന്റെ ഷേപ്പ് നോക്കട്ടെ, കിട്ടുമെന്ന് അറിയത്തില്ല. നോക്ക്,
കൊള്ളാം കൊള്ളാം.
വരുന്നില്ലല്ലോ,
സ്നോയോ വരുന്നുണ്ട് നിന്റെ കയ്യിൽ വീണ്.
കയ്യില് വരുന്നില്ല.
ആ, നോക്ക്, വലിയ വലിയ തുള്ളി കേട്ടാ.
വലിയ കട്ട,
അമ്മോ, അമ്മാരി വീഴ്ച വീണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്. So beautiful, so elegant like.
ഈ വട്ടം എന്താ അറിയോ, എനിക്ക് തോന്നുന്നത് Snow നേരം വൈകിയില്ലേ പെയ്യാൻ, അതുകൊണ്ട് ഭയങ്കര ശക്തമായിട്ട് പെയ്യാനാ ചാൻസ്.
ഗൈസ്, ഡിസംബറിലത്തെ സ്നോ ആണ് കാണേണ്ടത്. സഹാറ മരുഭൂമി കണക്കാണ് സ്നോ. കാലിന്റെ മുട്ടിന്റെ അവിടെ വരെ ഉണ്ടാവും.
അപ്പൊ തന്നെ ഞാൻ പോവും.
അല്ല, നിങ്ങൾ വരുമ്പോൾ ഫെബ്രുവരിയിലൊക്കെ അത് ഉണ്ടാവും.
9:58-നല്ലേ നമ്മൾ വീഡിയോ എടുത്ത, 10:05, അതായത് 7 മിനിറ്റിന് ശേഷമുള്ള അടുത്ത അവസ്ഥ നോക്കി. ഓ, കനത്ത മഞ്ഞ, കനത്ത മഞ്ഞ എന്ന് വെച്ചാൽ കനത്ത മഞ്ഞ, ഒരു രക്ഷയില്ല ഗൈസ്. ഊഫ്, ഇതാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ട ആ മഞ്ഞ് വീഴ്ച. ഓ, ഇത്ര അടിപൊളിയായിട്ട് മഞ്ഞ് വീണ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്. അത്ര വലിയ തുള്ളികളാ നോക്ക്, വലിയ വലിയ തുള്ളികളാണ് വന്ന് വീഴുന്നത്. നല്ല രസമുണ്ട്.
ഗൈസ്, അപ്പൊ ഇക്കതേ നാളത്തേക്കുള്ള പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
യെസ്, അപ്പൊ പുതിയ ബാഗിന്റെ സിസ്റ്റം ഇത്. ഈ ബാഗിന്റെ ഒരു പ്രത്യേകത എന്തറിയോ? നോക്കാം. ഇത് കണ്ടൊക്കെ ഞാൻ ബുക്ക് ചെയ്തത്. ഇത് ചെരുപ്പിടാനായിട്ടുള്ള സ്പേസാ. ഓക്കെ,
ഇത് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാ. മീൻസ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഇത് വേണമെന്ന് പറഞ്ഞല്ലേ?
ആ ഞാൻ രണ്ട് ബാഗ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ബാഗ് ഇങ്ങനെ ചെരുപ്പിടുന്ന സ്പേസ് ഇല്ല, വേറെ ഇതൊരു കുഞ്ഞ് ബാക്ക് പാക്ക് ഇങ്ങനെ പറയാം. പക്ഷെ ഇത് കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റൂല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡാണ്. അപ്പൊ നാട്ടിലെത്തുന്നവരെ നമുക്കൊരു എന്ത് ഒരു ബാഗ് എന്നുള്ള രീതിയിൽ അങ്ങനെ പോട്ടെ എന്ന് വെച്ചിട്ടാ.
Okay.
Let's see, I hope it will work. നമ്മൾ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകൾ ഇങ്ങനെ. ഇത് ശരിക്കും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, കാരണം തണുപ്പത്താണ് പോണത്. ഇത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് കഴിഞ്ഞിട്ടുള്ള ഭാവി യാത്രക്ക് ഇത് പറ്റും. ഇതിന് ഡെക്കാത്തലോൺ എത്ര? 3500 രൂപ എങ്ങനെയാണ് നാട്ടിൽ പോയാൽ വീണ്ടും 3500 രൂപ വാങ്ങാൻ പൈസ ഇല്ല എന്നല്ല, എന്നാലും വാങ്ങണില്ല. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യം ഡ്രസ്സൊക്കെ കൊണ്ടുവെക്കട്ടെ.
വീട്ടിൽ ആക്ച്വലി രണ്ട് ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിയ ബാഗില്ലേ ഇതുപോലത്തെ?
ബാഗ് ഉണ്ട്. അതായത് അത് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആണല്ലോ ഈ യാത്ര.
ആ, നിങ്ങല്ലേ ഓരോ
ഞാൻ റഷ്യയിലോട്ട് വരുന്നു, റഷ്യയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു. ഇതല്ലേ നമ്മൾ യാത്രയിൽ നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തത്. നിന്റെ അടുത്ത് നിൽക്കുന്നു, പക്ഷെ
നാട്ടിൽ പോന്നു, വിസടിക്കുന്നു, വീണ്ടും വരുന്നു. ഇതായിരുന്നു പ്ലാൻ.
ഗൈസ്, ഇനി യാസീൻ വ്ലോഗ്സ് സക്സസ് ആയിട്ടാണ് ഞാൻ ഷിങ്കുനെ കാണുള്ളൂ. അമ്മാതിരി യാത്രയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
ഗൈസ്, യാസിൻ വ്ളോഗ്സ് ഇക്ക പോയി കഴിഞ്ഞാൽ ഞാനായിരിക്കും ഹാൻഡിൽ ചെയ്യുക. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ട് ഇല്ലാണ്ട് എനിക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
Yaseen vlogs family.
Sorry, Yasin vlogs family
Family നിങ്ങൾ ഷിങ്കുനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം.
എന്നെ സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളാണ് എൻ്റെ ഒരു ബലം. നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് എനിക്ക് ഫസ്റ്റ് നിങ്ങൾ, ഞാൻ ആദ്യമായിട്ടുള്ള വീഡിയോയിൽ വരുമ്പോൾ എനിക്ക് ഭയങ്കര നാണായിരുന്നു വീഡിയോയിൽ വരാൻ.
ഇപ്പൊ ഷിങ്കുനെ നാണമില്ല.
പിന്നെ ഇപ്പെന്ന് വെച്ചാൽ എനിക്ക് കമന്റ് വായിച്ച് എല്ലാവരും അങ്ങോട്ട് എന്നെ അക്സെപ്റ്റ് ചെയ്ത് എന്ന് അറിഞ്ഞതോടുകൂടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതോ നിങ്ങൾ ഇഷ്ടം കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ വരുന്നതും എനിക്കിപ്പോൾ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആവുന്നതൊക്കെ. അപ്പം നിങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടും കാര്യങ്ങളും. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇക്ക പോയി കഴിഞ്ഞാൽ എനിക്ക് കോൺഫിഡൻസ് പൊതുവേ കുറയും. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി.
ഓക്കെ,
കോൺഫിഡൻസ് കുറയും.
അതല്ല, നിങ്ങൾ പോയി കഴിഞ്ഞാലേ എനിക്കെന്താ പറയേണ്ടത് അതൊക്കെ ഞാൻ മറന്നു പോകും. നിങ്ങളുടെ ഈ ഒരു പുഷ് ഉണ്ടാവാറുണ്ട്.
അതൊക്കെ ഞാൻ പഠിപ്പിച്ചുതരാം.
ആ, പക്ഷെ ഇതില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം.
വാ, ഇത് എടുത്ത് എന്നെ സഹായിക്കേ, എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. എടുത്തൊക്കെ.
വേണ്ട, സ്വന്തമായി എടുത്തു വെക്ക്, ഞാൻ വീഡിയോ എടുക്കാം. ഇതൊക്കെ എന്ത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ലേ, സ്വന്തമായി എടുത്തു വെക്കാവുന്നതേ ഉള്ളൂ. ഇതെങ്കിലും ചെയ്യട്ടെ.
ഇത് ഉണങ്ങിയിട്ടില്ലേ?
ഹീറ്ററിന്റെ മേലെ ഇട്ട് 10 മിനിറ്റ് കൊണ്ട് ഉണങ്ങും.
ഈ ഇതാണ് ഈ എലാസ്റ്റിക്കിന്റെ ഭാഗം.
എന്നാ ട്രൗസർ ലാസ്റ്റ് വെക്കാ,
ഏ
വള്ളി ട്രൗസർ.
ഓക്കെ.
അയ്യോ, എൻ്റെ ഇക്ക പോണി.
ഇവളെന്നെ കളിയാക്കണം.
അല്ല, ഞാൻ ഇനി എങ്ങനെ ജീവിക്കും ഇവിടെ?
ഭയങ്കര ബോറടിയൊക്കെ ആയിരിക്കും. പിന്നെ ക്ലാസ്സും ഇതും യൂട്യൂബൊക്കെ ഉള്ളതുകൊണ്ട് ഉന്തി തള്ളി ജീവിതം നീക്കാം, അതുകൊണ്ട് വിഷയമല്ല. ഗൈസ്, നേരത്തെ നല്ല മഞ്ഞായിരുന്നു, ഇപ്പൊ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇപ്പൊ ജസ്റ്റിൽ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. നമുക്ക് ബാക്ക് ടു the packing. ഇത്ര പാക്ക് ചെയ്ത് വെച്ചു. Two boxes and one handkerchief, എന്താ ടവൽ. പിന്നെ ഇവിടെ എന്തൊക്കെയോ ഉണ്ട്.
ഉണങ്ങിയിട്ടില്ല, ഉണങ്ങിയിട്ടില്ല.
കൊറേ ആയല്ലോ ഇത് ഉണക്കാനിടുന്നേ, അതൊക്കെ ഉണങ്ങി.
ഈ ഭാഗം ഉണങ്ങുന്നില്ല.
എന്നാ ആ ഭാഗം മാത്രം വെക്ക്.
അതന്നെ, ആ ഭാഗം. അപ്പൊ നിലത്ത് തട്ടൂലേ ഡ്രസ്?
ഇല്ല, മടക്കി വെക്ക്. അങ്ങനല്ല. ഈ ഒരു മിനിറ്റ് പിടിച്ചേ. ഞാൻ ദേ ഒരു കുഞ്ഞി ബിരിയാണി ഇപ്പം ഇന്നത്തേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ ഡെക്കറേഷനൊക്കെ താഴെ കിടക്കാം കേട്ടോ, കാരണം ഇന്നലത്തെ കുറച്ച് ഡെക്കറേഷൻ ബാക്കി ഉണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഇനി ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം, ഒരു ബാലൻസ് ആണ്. ഓക്കെ, ഞാൻ ഇനി നമുക്ക് ഇക്കാനെ നോക്കാം, എന്താ ചെയ്യുന്നത് നോക്കട്ടെ. എന്റെ മോനെ, ലാപ്ടോപ്പ് തുടങ്ങാൻ ഇത്രയും വാവ്.
ഉം. എന്തായി നമ്മൾ പാക്കിങ്? പാക്കിങ് ഇത്ര ആയിട്ടുള്ളൂ.
ഇത്രേ.
ഇത്ര മാത്രമേ ആയിട്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ. ഡ്രസ്സ് കഴിഞ്ഞ് ഇനി എന്തെങ്കിലുമൊക്കെ.
ഇത്ര പാക്കിങ്. ആ മൂപ്പര് പുതിയ മൈക്ക് വാങ്ങിച്ച സ്ഥിതിക്ക് പണ്ടത്തെ മൈക്ക് എനിക്ക് തന്നിട്ട്.
ഈ ഏറ്റവും വലിയ പ്രശ്നം എന്താ ഇപ്പൊ യാത്രയില്, ഈ ഇപ്പൊ ഞമ്മ ഇപ്പൊ യാത്രയിൽ പോവാ വിചാരിക്കും, ഈ ഒരു ബാഗിലെല്ലാം ഇട്ടിട്ട് കൊണ്ടുപോയിട്ട് ഓര് പറയാണ് ഇത് നിങ്ങൾ ക്യാബിൻ ലഗേജ്, അതായത് നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഫ്ലൈറ്റിൽ നമ്മൾ കൂടെ കയറ്റുന്ന ബാഗായിട്ട് സമ്മതിക്കൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലഗേജിൽ കൊടുക്കണം. അപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലാപ്ടോപ്പ്, ബാറ്ററി ഐറ്റംസ് ഒന്നും എവിടെ പറ്റില്ല, ലഗേജിൽ പറ്റില്ല.
ഹാൻഡ് ലഗേജ്.
നമ്മളെ കൂടെ കൊണ്ടുനടക്കുന്ന ചെക്ക് ഇൻ ലഗേജിലേ പറ്റുള്ളൂ. അപ്പൊ ഈ ബാഗും കൂടെ എടുക്കേണ്ടി വരും, ആ ഒരു കറുപ്പ് ബാഗ്. അത് ഈ കറുപ്പല്ല, ചുവന്ന, ഇതിന്റെ ഉള്ളിൽ കുത്തി കയറ്റുക. ഓരെന്തെങ്കിലും പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ വേഗം ലാപ്ടോപ്പ് ചാർജറൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റി. ബുദ്ധി.
ബുദ്ധിയോ? ഒരു ലാപ്ടോപ്പ് ബാഗ് വാങ്ങിച്ചാൽ തീരാവുന്ന പ്രശ്നമില്ലുള്ളൂ.
ഇത് എന്ത്, ഇത് എന്നാത്ത സാധനോ?
ഇത്ര വലിയ ലാപ്ടോപ്പ് ബാഗോ?
ഇത് നോർമലാണ്. ഇതെല്ലാരും കൊണ്ടുപോയി, ഞാൻ ഇത്രയും കാലം കൊണ്ടുനടന്നു. ഇതിപ്പോ എവിടെയൊക്കെ പോയി, കഴിഞ്ഞ വട്ടം റഷ്യക്ക് വന്ന് എല്ലായിടത്തും ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാനൊക്കെ കറങ്ങി ശേഷം നാട്ടിലെത്തി.
ഐത്യാദിന്റെ കവർ ഇപ്പോഴും മാറ്റിയിട്ടില്ല.
അത് മാറ്റാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നാളെ ഈ സമയത്ത് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടാവും അല്ലേ, 1 മണി.
പോണ സന്തോഷം ഗൈസ്, തുള്ളി ചാടും നോക്ക്.
കല്യാണം കഴിച്ചവർക്കേ മനസ്സിലാവുള്ളൂ, ഭാര്യനെ വിട്ട് പിരിഞ്ഞ് കുറച്ച് ദിവസം മാറി നിൽക്കുക എന്ന് പറയുമ്പോണ്ടല്ലോ ആ ചെവിക്കൊക്കെ ഒരു സുഖ.
ആ ആ ആ ഹലോ, ഈ മാറി നിക്കൽ ആദ്യത്തെ ഒരാഴ്ച കാണാം. അതേ ഹലോ ശിങ്കു, ഇവിടെ തിന്നാനൊന്നുമില്ല, ഭക്ഷണം കഴി.
തിന്നാനൊന്നും ഇല്ലെങ്കിലും ഈ ചെവിയുടെ വാരി കുരു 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 എന്നുള്ളതൊക്കെ.
ഞാൻ മോസ്കോ പോയി. ഇത് ചീവീട് മാത്രമല്ലേ ഉള്ളൂ.
അത് നാളെ മുതൽ ഞാൻ ഫ്രീഡമാണ്. എനിക്ക് ഫ്രീഡം, ആഹാ, ഫ്രീഡത്തിലോട്ടാണ് എന്റെ യാത്ര.
ഞാനേ പോകുമ്പോ പേഴ്സിലൊരു ഫോട്ടോ തരാം, എന്നെ നോക്കാൻ.
ഞാൻ ഒരു കാര്യം പറയട്ടെ? ഞാൻ പേഴ്സ് യൂസ് ചെയ്യാറില്ല. ഞാൻ ഇതിലാണ്.
കുഴപ്പമില്ല.
ഇതിലാണ്.
ഇതില് തരാ വെക്കാൻ.
ഫോട്ടോ ഉണ്ടോ നിന്റെ?
ഞാൻ തരും.
ഞാൻ ഫോണിൽ നോക്കിക്കോളാം, വാൾപേപ്പർ ആക്കി വെക്കാം. ഫോട്ടോ ഒന്ന് തരരുത്.
ഇത് യുദ്ധത്തിന് പറഞ്ഞു.
അയ്യോ.
ഗായ്സ്, എന്നെ ഇവിടെ വേണ്ട.
നിന്റെ ഫോട്ടോ ഇങ്ങ இருக்குடா.
എന്നെ വേണ്ട, നിങ്ങക്ക് വേണോ എന്നെ? ഞാൻ വീട്ടിൽ പോണു. സബ്സ്ക്രൈബേഴ്സിന്റെ ഞാൻ പണങ്ങി പോകൂട്ടോ.
അയ്യോ. പണിയൊന്നും വേണ്ട. നീ ഇങ്ങ இருக்குடா, நீ இங்க இருக்கு.
ആ.
உங்களுக்கு தெரியாது, இங்க இருக்கு.
അങ്ങ് ഇരിക്കുവാ.
അപ്പൊ guys, ഇന്നലെ പുതിയ ബാറ്ററി വാങ്ങിട്ടോ ഗോപ്രോന്റെ. നല്ല പെട്ടിയിലാക്കി കൊണ്ടുവന്നവര്. നോക്ക്, നല്ല സ്റ്റാൻഡേർഡ്. അതിപ്പോ ഇത്, തുറക്കാൻ പറ്റുന്നില്ലേ?
അതിനിപ്പോ തുറക്കണ്ട, അവിടെ വെച്ച്.
അല്ല.
ചാർജ് ചെയ്യണ്ടോ?
അല്ല, അടുത്ത രാജ്യത്ത് പോയിട്ട് മറ്റേ ബാറ്ററി തീരുമ്പോ ഇതെന്താക്കും? ഇതെങ്ങനെ ഇടും?
അത് തുറക്ക്, തുറക്കാൻ അറിയൂലേ?
തുറക്കുന്നില്ലേ?
ഇങ്ങോട്ട് താങ്ങിട്ട് ഞാൻ തുറന്നു. അപ്പുറത്താ തുറക്കണ്ട. ആ.
ആ, അതുണ്ടോ? ആ, അത് പൊട്ടി.
നന്നായി കണ്ണിട്ട്.
കണ്ണ് വെച്ച്. യെസ്.
ഇല്ല.
അപ്പം പിന്നെ ഇനിയിപ്പോ വൈകിട്ട് ഇപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകിട്ട് ഷിങ്കുവിന്റെ ഫ്രണ്ട്സ് ആയിട്ട് ലാസ്റ്റ് പാർട്ടിക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ എന്തോ ഗെയിമൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഗെയിമിംഗ് സെന്ററിൽ പോകുന്നുണ്ട്.
ഗെയിമിംഗ് സെന്റർ.
അപ്പം ഇന്ന് വീഡിയോ ഇടാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇപ്പൊ തന്നെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാണ്. സോ എന്റെ പാക്കിംഗ് ഓൾമോസ്റ്റ് നാളെ ഇന്ന് രാത്രിത്തോടെ തീർത്തിട്ട് നാളെ നമ്മൾ ഇറങ്ങും. സോ ബാക്കി അടുത്ത വിശേഷങ്ങൾ നാളത്തെ വീഡിയോയിലായിട്ട് കാണാം. So bye bye.